Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസ ഫലങ്ങൾ. കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. ധനം കൈവശത്തിൽ പ്രതീക്ഷിക്കാതെ വന്നുചേരും. പൂരം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. സമയത്തിന്റെ ആനുകൂല്യമുണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചില രോഗങ്ങളെ ഭയക്കണം. ലാഭകരമല്ലാത്ത പദ്ധതികളിലേക്ക് ക്ഷണിക്കുന്നവരെ സൂക്ഷിക്കുക. നഷ്ടം സംഭവിക്കും. പ്രതീക്ഷിക്കാതെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പണം വന്നു ചേരുന്നത് ആശ്വാസമാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധിക്കാത്ത പക്ഷം ഭാവിയിലേക്ക് ബുദ്ധിമുട്ടും. കന്നിമാസത്തിൽ കാത്തിരുന്ന രേഖകൾ കൈവശത്തിലെത്തും. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു ചേർന്ന സമയമാണ്. വാക്തർക്കങ്ങളിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുക. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പത്രപ്രവർത്തന രംഗത്തുള്ളവർക്കും അംഗീകാരം ലഭിക്കും. ക്ഷേത്ര ദർശനത്തിനും തറവാട് ക്ഷേത്രങ്ങളിൽ പോകുന്നതിനും സമയം കണ്ടെത്തുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.